Welcome back to my channel, YouTube channel hashim vlog. ഇന്ന് നമ്മൾ പതിവ് പോലെ കുക്കിംഗ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളത് ബ്രെഡും പഴവും മുട്ടയും വെച്ചിട്ടൊരു പുഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കാരമലൈസ് ബ്രെഡ് പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കാരമലൈറ്റ് ചെയ്യാം പഞ്ചസാര. ഓക്കെ, പോരി. നമ്മൾ കാരമലൈസ് ചെയ്യാൻ വേണ്ടി ചട്ടി വെച്ചു. പാൻ വെച്ചിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് പഞ്ചസാര കുറച്ച് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് മൂന്നര സ്പൂൺ, ചെറിയ സ്പൂണാണ്, ഒരു മൂന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒന്ന് ഉരുക്കി വരാൻ വേണ്ടിയിട്ട്. This a caramelise sugar. നമ്മളൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചതിന് ശേഷം ഇത് എല്ലായിടത്തേക്കും എത്തിക്കുന്ന രീതിയിൽ ചുറ്റിച്ചെടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് മൂന്ന് മുട്ട എടുത്തിട്ട്, ശ്ശ, എന്തുവാ മുട്ട എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഞാൻ ഇവിടെ മൂന്ന് മുട്ടയായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു ആറെട്ട് കഷ്ണം ബ്രെഡുണ്ട്. നല്ല മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ കുറച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് പാല് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു കാൽ ലിറ്റർ പാലുണ്ടാവും ഞാൻ എടുത്തത്. അത് ഒഴിച്ച് കൊടുത്ത് ചെയ്യുക. ഒപ്പം പഞ്ചസാരയും കൂടി ഇടണം. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ ഈ മിശ്രിതത്തിലേക്ക് തട്ടി കൊടുക്കണം. കത്തിയിട്ട് കൈയും കൊണ്ട് അത് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ മതി. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർ ഉപയോഗിച്ചാൽ മതി. നമ്മളിങ്ങനെ ഉപയോഗിച്ചപ്പോൾ നല്ല ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ പഴം അങ്ങനെ കടിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയത് മാത്രം. പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം വെച്ചിട്ടൊരു മാനറിസം ചെയ്തിട്ട് ഒരു വീഡിയോസ് വരാറുണ്ട്. എല്ലാം സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി തരണം. അത് എല്ലാ ശനിയും ഞായറാണ് ഉണ്ടാവുക കേട്ടോ. ഇനി ദിവസം ഉണ്ടാവും, ദിവസം ഓരോരോ എന്തായാലും വീഡിയോസിലുണ്ടാവും. അത് കോസ്റ്റ്യൂമിൻ്റെത് ഓരോ ദിവസം ശനിയും ഞായറും മാത്രം ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് ഓക്കെ. ഇതിലേക്ക് കുറച്ച് നമ്മൾ മുന്തിരികൾ ഇട്ട് കൊടുക്കാം. അത് ഇടയ്ക്കൊന്ന് കടിക്കണത് നല്ലതാണ്. ഇനി നമ്മൾ ഈ കാരമലൈസ് ചെയ്ത് വെച്ച ഈ പാത്രത്തിലേക്ക് നമ്മുടെ ഈ മിഷ് ബ്രെഡും എല്ലാം പാടുള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം.
നമ്മളിവിടെ വെള്ളം മറ്റേ ഡബിൾ ബോയിലിംഗാണ് ചെയ്യണത്. അപ്പോൾ നമ്മളത് പാത്രം എടുത്തിട്ട് വെള്ളം വെച്ചിട്ട് ഒരു തട്ട നമ്മൾ വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, ഇതാണ് നമ്മളത്. ഇനി നമ്മൾ ആ സാധനം ഇതിലേക്കാണ്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് അടക്കുക. ഇരുപത് മിനിറ്റ്. മുത്തുമണീസ്, നമ്മുടെ സാധനങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ബ്രെഡ് നല്ലോണം മെൽ കട്ടായി പിടിച്ചിട്ടുണ്ട്, അല്ല വെന്തിട്ടുണ്ട്. നമുക്കിത് ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിക്കണം. ഇതാണ് ഇതിൻ്റെ സ്ട്രക്ചർ. തൊട്ട് നോക്കുമ്പോൾ കണ്ട നല്ല നല്ല ഫ്ലഫി ആയിട്ടിരിക്കണം. അപ്പോൾ നമ്മളതൊന്ന് ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും കയറ്റി വെക്കണ്ട. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ അത് നോർമൽ ഹൈറ്റിലേക്ക് വരും. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് മുറിച്ച് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണേ. ഓക്കെ, മറക്കണ്ട. അപ്പോൾ നമ്മുടെ ബ്രെഡ് പഴം പുഡ്ഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടൊക്കെ ആറി അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഇങ്ങനെ വിടത്തി കൊടുത്തിട്ട്, വിടത്തിട്ടുണ്ട് ഓൾറെഡി. വിടത്തതിന് ശേഷം ഒന്ന് തട്ടിയിട്ട് പ്ലേറ്റ് വെക്കുക. ചൂട് പാത്രം കുറച്ച് ചൂടുണ്ടായിരുന്നു. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിത് വെച്ചിട്ട് ഒന്ന് മുറിച്ചിട്ട് നോക്കാം ഒരു കഷ്ണം. ഇതാട്ടോ നമ്മുടെ ബ്രെഡ് ബനാന പുഡ്ഡിങ്. വെച്ച് നോക്കട്ടെ. ഇങ്ങനെ അലിഞ്ഞു പോവും. അടിപൊളി. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ട ഷെയർ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വേറെ എവിടെയും മറ്റും വീണ്ടും കാണാം. ബൈ ബൈ.